കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അവന്റെ ശബ്ദം കേട്ടതും ദേവിയുടെ നെഞ്ചിൽ കിടന്ന് കരയുന്നവൾ മുഖമുയർത്തി അവനെ നോക്കി. കണ്ണൻ. ചുണ്ടുകൾ വിതുമ്പി കണ്ണുകൾ നിറച്ചുകൊണ്ട് പറയുന്നവളെ കാണെ അവന്റെ നെഞ്ചൊന്ന് വിങ്ങി. ആ ഒരു അവസ്ഥ എങ്ങനെ അവൾ കൺമുമ്പിൽ തകർന്നു കാണില്ലേ, പാവം. രുദ്രന്റെ നെഞ്ചൊന്ന് വിങ്ങി. ദേവിയിൽ നിന്ന് അവളെ പതിയെ അടർത്തി മാറ്റി പതിയെ ബെഡിലേക്ക് തന്നെ കിടത്തി. കണ്ണനെ കാണണം. ബെഡിലേക്ക് കിടത്തുമ്പോൾ അവന്റെ മുഖത്തേക്ക് നോക്കി പതിയെ അവളൊന്ന് പറഞ്ഞു. കാണിക്കാം, ഇപ്പൊ ഈ ട്രിപ്പ് കഴിയട്ടെ, എന്നിട്ട് ഫ്രഷായിട്ട് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് അവനെ കാണിക്കാം. അവൻ പറഞ്ഞതിന് അവൾ തലയാട്ടി അവിടെ തന്നെ കിടന്നു. ഇടയ്ക്കിടയ്ക്ക് പകുതിയായ ട്രിപ്പിലേക്ക് അവളുടെ കണ്ണുകൾ പോയിക്കൊണ്ടിരുന്നു. ട്രിപ്പിടൽ കഴിഞ്ഞതിന് ശേഷം ഫ്രഷായി ഡ്രസ്സെല്ലാം മാറി അവൾ കണ്ണനെ കാണാൻ ICUവിലേക്ക് വന്നു. അപ്പോഴേക്കെല്ലാവരും കണ്ണനെ കണ്ടിട്ടുണ്ടായിരുന്നു. യിശുവിനൊപ്പം രുദ്രനും കയറി. അവരകത്തേക്ക് കടന്നും കണ്ടു കണ്ണുകൾ അടച്ചു കിടക്കുന്ന കണ്ണനെ. അവൻ്റെ ആ കിടത്തം യിശുവിനൊപ്പം രുദ്രന്റെ കണ്ണുകൾ നിറയാൻ കാരണമായി. എന്തോ ആ കിടത്തം കണ്ട് സഹിക്കാൻ കഴിയുമായിരുന്നില്ല അവന്. കണ്ണാ. അവന്റെ നെറ്റിയിൽ തലോടിക്കൊണ്ട് യിശു വിളിക്കുമ്പോൾ രുദ്രൻ അവന്റെ കാലുകളിൽ തഴുകി. എന്നാൽ അവന്റെ ഭാഗത്തുനിന്ന് പ്രതികരണമൊന്നും ഉണ്ടായില്ല. അത് കണ്ടത് യിശു ഒന്ന് തേങ്ങി. അത് മനസ്സിലാക്കിക്കൊണ്ട് രുദ്രൻ അവളുടെ അടുത്തേക്ക് നീങ്ങി നിന്ന് അവളുടെ ഷോൾഡറിൽ കൈവച്ചു. നിറകണ്ണുകളുമായി അവളൊന്ന് തിരിഞ്ഞു നോക്കി. ഉണരുന്നില്ലല്ലോ, നമ്മളൊന്നും നോക്കുന്നില്ലല്ലോ. കരഞ്ഞുകൊണ്ട് പറയുന്നവളെ രുദ്രൻ അവനെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ആ നെഞ്ചിൽ ചാരിക്കിടന്നുകൊണ്ട് തന്നെ കണ്ണനെ ഒരിക്കൽ കൂടി നോക്കിക്കൊണ്ട് അവർ പുറത്തേക്ക് നടന്നു. എല്ലാവരെയും റൂമിലാക്കി റോണയും രുദ്രനും ഹോസ്പിറ്റലിന് പുറത്തേക്ക് ഇറങ്ങി. അവിടെ അവരെ കാത്ത് പോലീസ് നിൽപ്പുണ്ടായിരുന്നു. കൂടെ തന്നെ അശോകനും. എന്തായി? അവർക്കടുത്തേക്ക് എത്തിയതും രുദ്രൻ ചോദിച്ചു. ആകെ രണ്ടുപേരെ മാത്രമേ നമുക്ക് പിടിക്കാനായിട്ടുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ പിടിതരാതെ ഓടിയല്ലോ. പക്ഷേ ഈ രണ്ടുപേരോടും ഞങ്ങൾ എങ്ങനെ ചോദിച്ചിട്ടും ആരാണ് ചെയ്യിപ്പിച്ചതെന്നോ എന്തിനു വേണ്ടിയാണെന്നൊന്നും പറയുന്നില്ല. പോലീസ് പറഞ്ഞു നിർത്തുമ്പോൾ റോണയും രുദ്രനൊന്ന് പരസ്പരം നോക്കി. കാറെടുക്ക്, ഞങ്ങൾ വരാം. കാണേണ്ട പോലെ കണ്ടാ അവരൊക്കെ പറയും. വാടാ. അതും പറഞ്ഞുകൊണ്ട് രുദ്രനും റോണയും കാറിൽ കയറി. അവർക്ക് പിന്നാലെ പോലീസ് വാഹനവും. ഇഷു മോളെ, നീ വല്ലതും കഴിക്ക്. കണ്ണനെ കണ്ടില്ലേ, ഇനിയിപ്പോ എന്താ? അതുകൊണ്ട് മോളെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്ക്. ഒരു പാത്രത്തിൽ കഴിക്കാനുള്ള എടുത്തുകൊണ്ട് മോഹൻ അവൾ നിർബന്ധിക്കുകയാണ്. എന്നാൽ അവൾ വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് തലയും താഴ്ത്തി ബെഡിലിരിക്കുകയാണ്. മോളെ. ദേവിയുടെ ശബ്ദം കേട്ടതും അവൾ മുഖമുയർത്തി അവരെ നോക്കി. അവരുടെ സംസാരം കേട്ടുകൊണ്ടാണ് ദേവി വാഷ്റൂമിൽ നിന്ന് ഇറങ്ങിയത്. കഴിക്ക് കുഞ്ഞാ. അവളുടെ അടുത്തേക്ക് വന്ന് അവൾക്കടുത്തിരുന്നുകൊണ്ട് സ്നേഹത്തോടെ ദേവി പറഞ്ഞു. അതിനവൾ നിറഞ്ഞ കണ്ണുകളുയർത്തി അവരെ നോക്കി. എനിക്ക് വേണ്ട, ഞങ്ങൾ കഴിച്ച ഒപ്പം ഇരുന്ന് ഞാനും കണ്ണിനും കഴിച്ചത്. അത് പറയുമ്പോൾ അവളുടെ വാക്കുകൾ മുറിഞ്ഞു പോയിരുന്നു. ദേവി മോഹന് റോണി അത് കണ്ട് മുഖത്തോട് മുഖം നോക്കി. റോണി അവൾക്കടുത്തേക്ക് വന്ന് അവൾക്ക് ഇപ്പുറത്തിരുന്നു. ചേച്ചി, ഇനി എന്തിനാ സങ്കടം? അത് കഴിഞ്ഞില്ലേ? അവനിപ്പോ ഒരു കുഴപ്പമില്ല. പിന്നെ ബോധം വരാത്ത അതൊരു ഓപ്പറേഷൻ നടന്നല്ലേ, അപ്പൊ ഇങ്ങനെ ബോധം വരും, കുറച്ച് സമയം എടുക്കില്ലേ? അതാ. റോണി സൗമ്യമായി കാര്യങ്ങൾ പറയുമ്പോഴും അവൾ കരയുകയായിരുന്നു. ഞാൻ കാരണം ഇങ്ങനെയൊക്കെ.
തേങ്ങിക്കൊണ്ട് അവൾ പറഞ്ഞതും മൂന്നുപേരും ഒന്നും മനസ്സിലാവാതെ അവൾ നോക്കി. എങ്ങനെയൊക്കെ? ദേവിയാണത് ചോദിച്ചത്. അതോടൊപ്പം താഴ്ന്നിരിക്കുന്ന അവളുടെ തല താടിയിൽ പിടിച്ച് അവർക്ക് നേരെ ഉയർത്തി. ഇങ്ങനെയൊക്കെ നടന്ന് ഞാൻ കാരണമാവൂ, എൻ്റെ വീട്ടുകാരാവൂ, മമ്മിയുടെ ചാച്ചന്മാരൊക്കെ എന്തിനും മടിക്കാത്തവരാണെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അത് ഞാൻ. അതും പറഞ്ഞുകൊണ്ട് അവൾ വീണ്ടും കരയുകയാണ്. അയ്യേ, ഇത്രയേ ഉള്ളൂ ചേച്ചി. ഈ കണ്ട ദിവസം മുഴുവൻ കണ്ണൻ പിന്നാലെ നടന്ന് മാറ്റിയെടുത്ത ഇഷ്വ ഒരു ദിവസം കൊണ്ട് പഴയ പോലെ എന്ന് പറഞ്ഞാലേ കണ്ണന് തന്നെയാണ് കേട്ടോ അതിന്റെ മോശം. റോണി അവിടെ മൂടൊന്ന് മാറ്റാൻ പറഞ്ഞാണെങ്കിലും അത് ഏറ്റില്ല എന്ന് അവളുടെ മുഖഭാവത്തിൽ നിന്ന് തന്നെ അവർക്കൊക്കെ മനസ്സിലായി. ആ വാക്കുകൾ അവളിൽ കൂടുതൽ വേദന പടർത്തുകയാണ് ചെയ്ത്. അത് ഏറ്റില്ലെന്ന് മനസ്സിലായതും റോണി അവളുടെ ഷോൾഡറിലൂടെ കൈയിട്ട് അവനോട് ചേർത്തിരുത്തി. അവളതിനെ മുഖമൊന്ന് ഉയർത്തി നോക്കി. ചേച്ചിയുടെ പ്രശ്നം എന്താ? ചേച്ചിയുടെ വീട്ടുകാരാണെന്നല്ലേ? എന്നല്ല, കാരണം അവരാണെങ്കിൽ അകത്തേക്ക് കയറാൻ ശ്രമിക്കുമായിരുന്നു, ചേച്ചിയെ കൊണ്ടുപോകാൻ നോക്കുമായിരുന്നു. ഇത് അതിനൊന്നും ശ്രമിക്കാതെ ഇങ്ങനെ ഒരു അറ്റാക്ക് ചെയ്യില്ല. പിന്നെ ഇതൊക്കെ നല്ല പ്ലാനിങ് ചെയ്തിട്ട് നടത്തിയതാ. കാരണം ഞങ്ങൾ ആരുമില്ലെന്ന് മനസ്സിലാക്കി അറ്റാക്ക് ചെയ്യണമെങ്കിൽ അത്രത്തോളം നമ്മൾ നിരീക്ഷിച്ചതിന് ശേഷമാണ് ഇതിനിറങ്ങി പുറപ്പെട്ടിട്ടുണ്ടാവുക. അതുകൊണ്ട് ചേച്ചിയുടെ വീട്ടുകാരല്ല, ആ ഒരു ഉറപ്പ് ഞാൻ തരാം. അതെ, എന്തായാലും മോളുടെ വീട്ടുകാരല്ല. ഇനിയും സംശയമാണെങ്കിൽ രുദ്രൻ പോയിട്ടുണ്ടല്ലോ, അവൻ വരട്ടെ. റോണിക്കൊപ്പം മോഹനും പറഞ്ഞു നിർത്തുമ്പോൾ അവളുടെ തേങ്ങലുകൾ കുറഞ്ഞു. അവർ പറഞ്ഞത് ശരിയാണെന്ന് അവൾക്കും തോന്നി. വാ, ഇനി എന്തെങ്കിലും കഴിക്ക്, ഒരുപാട് മുന്നേ കഴിച്ചതല്ലേ, അതെല്ലാം ഇപ്പോൾ വിശന്ന് കാണും, അതുകൊണ്ട് ഇത് കഴിക്ക്. പ്ലേറ്റിലുണ്ടായിരുന്ന ചപ്പാത്തി അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് ദേവി പറയുമ്പോൾ അവൾക്ക് നിരസിക്കാനായില്ല. അവൾ വാ തുറന്നു. കാറ് നിർത്തി അകത്തേക്ക് പോകുമ്പോൾ രുദ്രന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരുന്നു. പോലീസിന്റെ തന്നെ മറ്റൊരു സ്ഥലത്താണ് പിടിച്ച രണ്ടുപേരെ ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ അങ്ങോട്ടാണ് നേരെ പോയത്. അകത്തേക്ക് കയറി പോകുമ്പോൾ റോണ ചുറ്റുമൊന്ന് നോക്കി. അടുത്തൊന്നും ആൾപ്പാർപ്പില്ലാത്ത സ്ഥലമാണ്. മുന്നോട്ട് നടക്കും തോറും പോലീസുകാർ നിരന്നു നിൽക്കുന്ന കണ്ടു. അവരുടെ കൂടെ ഉണ്ടായിരുന്ന SI ഒരു റൂം കാണിച്ചു കൊടുത്തു. രുദ്രൻ ആദ്യം അകത്തേക്ക് കയറി. അവന് പിന്നാലെ തന്നെ റോണയും കയറി. ചെയറിൽ കൈകൾ ബാക്കിലേക്ക് കെട്ടി കറുപ്പ് വസ്ത്രം ധരിച്ച രണ്ടുപേരെ കണ്ടതും ചോദിക്കാനും പറയാനും നിൽക്കാതെ അടുത്തുള്ള ചെയറെടുക്കലും വീശിലും കഴിഞ്ഞിരുന്ന രുദ്രൻ ഒരു നിമിഷം എല്ലാവരും ഒന്ന് പകച്ചു. ഒന്നും മനസ്സിലായില്ല. ഒരു നിമിഷത്തിന് ശേഷം കാര്യം മനസ്സിലായതും അവരെല്ലാം ചെയറിൽ കെട്ടിയിട്ടവരിലേക്ക് നോക്കി. രണ്ടുപേരും ചെയറോടുകൂടി നിലത്ത് വീണ് കിടക്കുന്നുണ്ട്. ചെവിയിൽ നിന്നടക്കെ രക്തമൊഴുകുന്നുണ്ട്. അവരുടെ നോട്ടമെല്ലാം രുദ്രനിലേക്ക് പോയി. മുഖമെല്ലാം വലിഞ്ഞു മുറുകി ഞരമ്പുകൾ പുറത്തേക്ക് തള്ളി മുഖമെല്ലാം ചുമന്ന നിറത്തിലുള്ള രുദ്രനെയാണ് അവർ കണ്ടത്. രുദ്രൻ കണ്ണുകൾ മുറുക്കി അടച്ചു. മുന്നിൽ തെളിഞ്ഞത് ബോധമില്ലാതെ കിടക്കുന്ന അവൻ്റെ അനിയന്റെ മുഖമാണ്. ഇഷുവിന്റെ ടോപ്പിൽ കണ്ട അവന്റെ രക്തത്തിന്റെ നിറമാണ്. രുദ്രൻ കണ്ണുകൾ വലിച്ചു തുറന്നു. ഇവരഴിച്ചുവിട്, ഞാൻ ചോദിക്കാം ഇവരോട്. ഇവർ പറയും. മുന്നോട്ട് ജീവിക്കാൻ കൊതിയുണ്ടെങ്കിൽ എല്ലാം തുറന്നു പറയും. അവർ തന്നെ ഉറ്റുനോയിക്കൊണ്ടവൻ പറയുമ്പോൾ അവന്റെ നോട്ടത്തിൽ നിലത്ത് കിടക്കുന്നവരൊന്നും ഭയന്നു. സാറ് പേടിക്കണ്ട, ഇതുകൊണ്ടൊരു ബുദ്ധിമുട്ട് നിങ്ങൾക്കുണ്ടാവില്ല. ഞാൻ നോക്കിക്കോളാം, അഴിച്ചുവിട്.
മടിച്ചു നിൽക്കുന്ന SI നോക്കി അവൻ പറഞ്ഞതും അയാളൊരു പോലീസുകാരനെ കണ്ണു കാണിച്ചു. അയാൾ വന്ന് അവരെ പിടിച്ച് നേരെ ഇരുത്തിക്കൊണ്ട് കെട്ടഴിച്ചു കൊടുത്തു. കെട്ടഴിച്ച് മാത്രമേ അവർക്ക് ഓർമ്മയുള്ളൂ. രണ്ടുപേരും തെറിച്ച് ചുമരിൽ പോയി അടിച്ചു. നിങ്ങളൊക്കെ എന്ത് കരുതി? രുദ്രനാഥില്ലാത്ത സമയം നോക്കി എന്റെ വീട്ടിൽ വന്ന് എന്റെ രക്തത്തെ തൊട്ടാ ഞാനെല്ലാം കണ്ട് പേടിച്ച് ഒളിച്ചിരിക്കുമെന്നോ? അതിന് നിങ്ങളെ അയച്ച പറഞ്ഞേക്ക്, മോന്റെ തന്തയല്ല രുദ്രന്റെ തന്തയെന്ന്. എടാ മക്കളെ പറയുന്നതോടൊപ്പം തന്നെ അവന്റെ കാലുകൾ അവരുടെ നെഞ്ചിൽ മാറി മാറി അമർന്നു. അവർ പുറകിലെ ചുമരിലേക്ക് ചേർന്നു. അവരുടെ വായിൽ നിന്ന് വരുന്ന രക്തം കണ്ടതും രുദ്രൻ ക്രൂരമായി നോക്കി. എന്റെ അനിയന്റെ ശരീരത്തിൽ നിന്ന് ഒഴുകിയ രക്തത്തിന്റെ എത്രയോ മടങ്ങ് നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് ഒഴുക്കിയിട്ട് ഞാൻ ഈ റൂം കടന്ന് പുറത്തേക്ക് പോവുകയുള്ളൂ. പക്ഷേ അതിനു മുമ്പ് പറ, ആര്, എന്തിന്? അവിടെ രണ്ടുപേരുടെയും നടുക്ക് നിലത്ത് മുട്ടുകുത്താതെ ഒരു കാൽ കൈ വെച്ചുകൊണ്ടിരുന്നുകൊണ്ട് അവൻ ചോദിച്ചു. അതിനവർ പരസ്പരം നോക്കി. പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ഞാൻ പറഞ്ഞ ഞാൻ ചെയ്തിരിക്കും. പിന്നെ ഒരു ഇളവെന്തെന്നാ, വേദന കുറഞ്ഞിട്ടും അത്രമാത്രം. എന്നിട്ട് അവർ മുഖത്തോട് മുഖം നോക്കിയാണെന്ന് കണ്ടതും അവർ റോണയ്ക്ക് നേരെ കണ്ണു കാട്ടി. റോണ ആ റൂം മൊത്തം നോക്കിക്കൊണ്ട് ടേബിളിരിക്കുന്ന ലാത്തിയെടുത്ത് രുദ്രന്റെ കയ്യിൽ കൊടുത്തു. രുദ്രൻ അതിലേക്ക് നോക്കിയൊന്ന് ചിരിച്ചു. പതിയെ അതുകൊണ്ട് അവന്റെ വലതു ഭാഗത്തിരിക്കുന്നവന്റെ മർമ്മം നോക്കി കൊണ്ടുപോയതും അവന്റെ കണ്ണുകൾ ഭയത്താൽ വിറച്ചു. അവിടെ കുത്താൻ വേണ്ടി ഉയർത്തിയ രുദ്രന്റെ കൈ അയാൾ പിടിച്ചു. ഞാൻ പറയാം, അയാൾ പറഞ്ഞതും രുദ്രൻ അവന്റെ കൈകൾ കുടഞ്ഞെറിഞ്ഞു. എങ്കിൽ പറ, ആര്, എന്തിന്? ഫിലിപ്പും പീറ്ററും പറഞ്ഞിട്ടാ ഞങ്ങള് വീട്ടിലുള്ളവരെ നല്ലപോലെ പേടിപ്പിക്കണമെന്നാ പറഞ്ഞ്. പക്ഷെ ഒപ്പമുണ്ടായിരുന്ന ഒരുത്തന്റെ കയ്യിൽ നിന്ന് അറിയാതെ പറ്റിയതാ. ഷൂട്ട് ചെയ്യണമെന്ന് ഞങ്ങളുടെ പ്ലാനിൽ ഇല്ലായിരുന്നു. അയാൾ പറഞ്ഞു നിർത്തിയതും രുദ്രന്റെ കയ്യിലെ ലാത്തി അവന്റെ മർമ്മത്തിൽ അമർന്നിരുന്നു. രണ്ടുപേരുടെയും ശബ്ദങ്ങൾ അവിടെ മുഴങ്ങി കേട്ടു. കണ്ണൻ കണ്ണു തുറന്നു. ഇനി അവനെ റൂമിലേക്ക് മാറ്റിയിട്ട് കാണാമെന്ന് എല്ലാവരും പറഞ്ഞു. അതുകൊണ്ട് ആരും കയറി കണ്ടില്ല. പിറ്റേ ദിവസം രാവിലെ തന്നെ കണ്ണനെ റൂമിലോട്ട് മാറ്റി. ചിരിച്ചുകൊണ്ട് ബെഡിൽ കിടക്കുന്ന കണ്ണനെ കണ്ടുകൊണ്ടാണ് എല്ലാവരും അകത്തേക്ക് കയറിയത്. കണ്ണാ! ദേവി ഒരു പൊട്ടിക്കരച്ചിലോട് അവൻക്കടുത്തേക്ക് ചെന്ന് കരയുമ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. അത്രമേൽ ഇന്നത്തെ കുറച്ചു നേരം അവർ തീ തിന്നിരുന്നു. ഒന്നുമില്ല, എനിക്കൊന്നുമില്ല അമ്മേ. എവിടെ ചേച്ചി, എവിടെ? അവരെല്ലാവരെയും നോക്കിക്കൊണ്ട് അവൻ പറയുമ്പോൾ അവരെല്ലാവരും പിന്നിലേക്ക് നോക്കി. എന്നാൽ യേശുവിനെ അവിടെയൊന്നും കണ്ടില്ല. രുദ്രൻ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. കണ്ണുകൾ അടച്ചുകൊണ്ട് ചുമരിൽ ചാരി നിൽക്കുകയാണ്. ചുണ്ട് കൂട്ടി പിടിച്ചിട്ടുണ്ട്. അത് കണ്ടത് രുദ്രന് ചിരിയാണ് വന്നത്. ഇഷ! തൊട്ടടുത്ത് അവന്റെ ശബ്ദം കേട്ടതും അവൾ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. വാ, അകത്തേക്ക് പോവാ. അതും പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചതും അവൾ ദയനീയമായി അവന്റെ മുഖത്തേക്ക് നോക്കി. ഞാനില്ല, എനിക്ക് കാണണ്ട. അവൾ പറഞ്ഞു. രുദ്രൻ ചിരിച്ചു. ഓക്കെ, നീ കാണണ്ട, അവന് നിന്നെ കാണുന്നു, അതുകൊണ്ട് അവൻ നിന്നെ കണ്ടോട്ടെ, വാ. അതും പറഞ്ഞുകൊണ്ട് മറുപടി പറയാൻ അനുവദിക്കാതെ അവളെ കൊണ്ട് അകത്തേക്ക് നടന്നു. ചേച്ചി!
അവരകത്തേക്ക് കയറിയതും കണ്ണന്റെ ശബ്ദം അവിടെ ഉയർന്നു. അത് കേട്ടത് രുദ്രന്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് അവൾ കണ്ണന്റെ അടുത്തേക്ക് ഓടി. കണ്ണാ! കരയുകയായിരുന്നു രണ്ടുപേരും. കണ്ണടയുമ്പോൾ എന്തെങ്കിലും സംഭവിക്കുന്ന പേടിയായിരുന്നു രണ്ടുപേർക്കും പരസ്പരം. ഇഷു കണ്ണന്റെ മുഖത്തൂടെ തഴുകിക്കൊണ്ട് അവന്റെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. ചേച്ചി പേടിച്ചു കണ്ണ. അവന്റെ മുഖത്തേക്ക് നോക്കിയവൾ അത് പറയുമ്പോൾ അവനൊന്ന് ചിരിച്ചു. ഞാനും. പല്ലു മുഴുവൻ പുറത്തു കാട്ടി വിളിച്ചുകൊണ്ട് പറയുന്ന കണ്ണനെ കണ്ടതും എല്ലാവരും പൊട്ടിച്ചിരിച്ചു. ഹോസ്പിറ്റലിൽ കിടക്കാൻ വയ്യെന്നും നല്ല കുട്ടിയായി വീട്ടിൽ ഒതുങ്ങി കിടന്നോളാമെന്നും കണ്ണൻ പറഞ്ഞപ്പോൾ വേറെ വഴിയില്ലാതെ അവനെ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആക്കി വീട്ടിലേക്ക് കൊണ്ടുവന്നു. കഞ്ഞിയാ? എനിക്ക് കഞ്ഞിയൊന്നും വേണ്ട, നല്ല ചിക്കൻ ബിരിയാണി മതി. രാത്രി കണ്ണന് കഴിക്കാൻ ദേവി കഞ്ഞിയുമായി റൂമിലേക്ക് വന്നു. കണ്ണൻ അവന്റെ ആഗ്രഹം പറഞ്ഞു. നടക്കില്ല, ഹെവി ഫുഡൊന്നും എനിക്കിപ്പോൾ കഴിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ആ പൂതി കളഞ്ഞു. എന്നിട്ട് നല്ല കുട്ടിയായിട്ട് ഇത് കഴിച്ചോ, അല്ലെങ്കിൽ ഞാനെൻ്റെ പണി നോക്കിപ്പോവും. ഹോം നേഴ്സിനെ ആക്കും നിന്നെ നോക്കാൻ. കിടപ്പിലായതുകൊണ്ട് അവൻ പറഞ്ഞില്ല എല്ലാവരും കേൾക്കുമെന്ന് അവന്റെ വിശ്വാസത്തിന്റെ മേലെയാണ് ദേവി ആണിയടിച്ചത്. അവന്റെ സ്വഭാവം നല്ലതുപോലെ അറിയാവുന്നതുകൊണ്ട് തന്നെയാണ് ദേവി അങ്ങനെ പറഞ്ഞത്. അവൻ വേറെ വഴിയില്ലാത്തതുകൊണ്ട് കഞ്ഞിയെങ്കിൽ കഞ്ഞിയെന്നും പറഞ്ഞുകൊണ്ട് അത് കഴിച്ചു. അപ്പോഴാണ് ശാരദാമ്മ അവന്റെ അടുത്തേക്ക് വന്നത്. കഴിച്ച് കഴിഞ്ഞില്ലേ കണ്ണ, എപ്പോ കൊടുത്തു വിട്ടതാ? സ്നേഹത്തോടെ അവന്റെ തലമുടിയിൽ തഴുകിക്കൊണ്ട് അവർ പറയുമ്പോൾ അവൻ അവരുടെ കൈ തട്ടി മാറ്റി. ഓ, വയ്യാണ്ട് കിടക്കുന്ന എനിക്കൊരു ഉണക്ക കഞ്ഞി കൊടുത്തു വിട്ടും പോരാ, വേഗം കഴിക്കാൻ പറയാൻ വന്നിക്ക. എങ്ങനെ കഴിയും നിങ്ങൾക്ക് എങ്ങനെ പറയാൻ? പല ബിരിയാണിയോ മന്തിക്കാണെങ്കിൽ ഇതെപ്പോ കഴിഞ്ഞു എന്ന് ചോദിച്ചാൽ മതി. ഒരു ചിക്കൻ പീസെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ കടിച്ചു വലിക്കാമായിരുന്നു. ആ യോഗെല്ലാം മണിയേ. കണ്ണ പറഞ്ഞു നിർത്തിയതും ദേവിയും ശാരദയും പരസ്പരം മുഖത്തോട് മുഖം നോക്കിയും ചിരിച്ചു. ഇരുന്ന് ചലക്കാതെ അത് കഴിച്ചു തീർക്കടാ ചെറുക്ക. ശാരദാമ്മ അതും പറഞ്ഞ് പുറത്തേക്ക് പോയി. കഞ്ഞി കഴിക്കലൊക്കെ കഴിഞ്ഞ് റൂമിലിരിക്കാൻ വയ്യെന്നും പറഞ്ഞ് കണ്ണൻ ഹാളിൽ വന്നിരുന്നു. ഹാളിൽ എല്ലാവരും ഉണ്ടായിരുന്നു. കണ്ണനെ ഹോസ്പിറ്റലിൽ നിന്ന് മാൻഷനിലേക്ക് കൊണ്ടുവരുമ്പോൾ വൈകുന്നേരമായിരുന്നു. അതുകൊണ്ട് പിന്നെ ആരും ഇങ്ങോട്ടും പോയില്ല. കണ്ടോ, ഇതാ ഞാൻ പറഞ്ഞു ഇവനെ ഹോസ്പിറ്റലിൽ തന്നെ കിടത്താന്ന്. ഇവിടെ വന്ന് അവനിങ്ങനെ നടക്കുമെന്ന് എനിക്കറിയായിരുന്നു. ഇന്നലെ ഓപ്പറേഷൻ കഴിഞ്ഞ ചെക്കനാ. ഹാളിലേക്ക് വരുന്ന കണ്ണനെ കണ്ട് റോണ ശബ്ദമുയർത്തി. നിങ്ങളെല്ലാവരും കൂടി ഇരിക്കുമ്പോൾ ഞാൻ ഒറ്റക്ക അവിടെ, എനിക്ക് പറ്റണ്ടേ? നിങ്ങൾക്കിതൊക്കെ അവിടെ വന്ന് ചെയ്തൂടെ? കണ്ണൻ റോണയെ നോക്കി പറഞ്ഞിട്ട് സെറ്റിലിരുന്നു. ഓഫീസിലേക്ക് വേണ്ടിയുള്ള ഒരു പ്രസന്റേഷൻ വർക്ക് ചെയ്യാണ് എല്ലാവരും കൂടെ. ബുദ്ധിമുട്ടുള്ള വർക്കെല്ലാം മോഹൻ രുദ്രനെ കൊണ്ടാണ് ചെയ്യിക്കാറ്. ഇപ്പോഴും അവൻ തന്നെയാണ് ചെയ്യുന്നത്. ബാക്കിയുള്ളവർ അതിനുവേണ്ട വേറെ ചില കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. മാസാവസാനമായതുകൊണ്ട് സ്റ്റാഫ്സിന്റെ കണക്കും സാലറിയും വരവ് ചെലവും അങ്ങനെയെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഓരോരുത്തർ. അതൊക്കെ നോക്കാൻ വേറെ ആളുകളുണ്ടെങ്കിലും എല്ലാവരും ഇരുന്ന് അതെല്ലാം ഒന്നുകൂടെ ചെക്ക് ചെയ്യും. മോഹൻ സെറ്റിലിരുന്ന് ഓരോന്ന് പറയുകയാണ്. അദ്ദേഹത്തിന്റെ അടുത്ത് ലാപ്പ് വെച്ച് നിലത്തിരുന്നുകൊണ്ട് അതിൽ ഓരോന്നിനും മറുപടി പറയുന്നുണ്ട് ഇഷു. ചേച്ചിക്ക് ഇതൊക്കെ അറിയോ? എന്നാ പിന്നെ എന്തിനാ ചേച്ചി AD company കയറിയത്? നമ്മുടെ കമ്പനി കയറി മതിയായിരുന്നില്ലേ? അതെ, ഇതറിയാത്തൊരു ഓഫീസായില്ലേ. നമ്മുടെ കമ്പനിയാകുമ്പോൾ മോളെ നോക്കാൻ മയ്യേട്ടൻ കാണുമല്ലോ, പിന്നെ ഇടയ്ക്ക് രുദ്രനും ഉണ്ടാവും. ഇത് വേറെ കമ്പനി ആയില്ലേ, അത് വേണ്ടിയിരുന്നില്ല. കണ്ണൻ പറഞ്ഞതിനെ ദേവി അനുകൂലിച്ചു. നമ്മുടെ കമ്പനിയിൽ ഇപ്പോൾ ഒരു വേക്കൻസി ഇല്ല, ഉണ്ടെങ്കിൽ എക്സ്പീരിയൻസ് ഇല്ലാത്തവർ എടുക്കില്ലല്ലോ. അവിടെ ഒരു വർഷം വർക്ക് ചെയ്യട്ടെ, എന്നിട്ട് ആലോചിക്കാം. പിന്നെ പരിചയക്കുറവ് അതൊക്കെ ഇങ്ങനെ തന്നെയാ മാറുക, അല്ലാതെ പിന്നെ എങ്ങനെ ജീവിക്കും?
അവർക്കുള്ള അവസാന വാക്കെന്നോണം രുദ്രൻ പറയുമ്പോൾ എല്ലാവരും അത് ശരിവെച്ചു. പക്ഷേ ഇഷു മാത്രം വേറെ ചിന്തകളിലായിരുന്നു. ഒരു വർഷം കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വരെ ഇവരൊക്കെ പറയുന്നു. ഒരു മാസം പോലും ശരിക്കും വീട്ടിൽ ഞാൻ നിൽക്കില്ല. എന്നെ എന്തായാലും വിളിക്കാൻ വരും. വന്നാൽ ഞാൻ പോവുകയും ചെയ്യും. അല്ലാതെ എത്ര നാൾ ആരും അല്ലാത്തവർക്കൊപ്പം കഴിയും. ഇഷുവിൻ്റെ ചിന്തകൾ ആ വഴിക്ക് സഞ്ചരിച്ചു. കോളിംഗ് ബെല്ലടിച്ചപ്പോൾ എല്ലാവരും സംശയത്തിൽ അങ്ങോട്ട് നോക്കി. ഈ നേരത്തെ ഇപ്പം ആരാ? അതും പറഞ്ഞുകൊണ്ട് ദേവി എണീറ്റുകൊണ്ട് ഡോറിൻ്റെ ഭാഗത്തേക്ക് നടന്നു. ഡോറിലെത്തിയതും കണ്ടു വെള്ളമുണ്ട് വെള്ള ജുബയൊക്കെ ഇട്ട് നിൽക്കുന്ന പ്രായം തോന്നിക്കുന്ന ഒരാൾ. ആരാ? ഒരു ചിരിയോടെ ദേവി ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണുകൾ അകത്തേക്കായിരുന്നു.
ഞാൻ സാമുവൽ, വലിയ വീട്ടിൽ സാമുവൽ, ഇഷുവയുടെ വല്യപ്പച്ചനാ.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.